ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ നിന്ന് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ കൂടെയുള്ള ആ ബെല്ലൈക്കൺ കൂടി ഞെക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് 20 റുപ്പീസാണ് കേട്ടോ പെർ ഹെഡ്. തൊടുപുഴ എറണാകുളം പാതയിൽ എറണാകുളം പ്രധാന നഗരത്തിൽ നിന്നും 35 കിലോമീറ്റർ അകലെ പാമ്പാക്കുടയിലാണ് അരീക്കൽ വെള്ളച്ചാട്ടം. അരീക്കൽ വെള്ളച്ചാട്ടം മുമ്പ് വരെ സഞ്ചാരികൾക്ക് അത്ര പരിചിതമല്ലായിരുന്നു. 2014 കേരള സർക്കാർ അരീക്കൽ ടൂറിസം വികസന പദ്ധതി ആരംഭിച്ചതിനെ തുടർന്ന് ഇത് ആകർഷകമായി. പിറമാടം വെട്ടിമൂട് റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഇതിന് 100 അടിയോളം ഉയരമുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വനവും റബ്ബർ തോട്ടങ്ങളും ഉണ്ട്. തിരുമാറാടി പഞ്ചായത്തിലെ മണ്ണത്തൂർ കുന്നുകളിൽ നിന്നാണ് വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്നത്. പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ 70 അടിയിലധികം ഉയരത്തിൽ നിന്നാണ് ഇത് ഇറങ്ങുന്നത്. ഇത് 3 തലങ്ങളിലും വീഴുന്നു. യാത്രക്കാർക്ക് പ്രവേശിക്കാൻ മൂന്നാം ലെവലിന് താഴെയായി ഒരു ബാരിക്കേഡ് ഏരിയ നിർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ പോകാൻ പറ്റുന്നവർ എല്ലാവരും ഇത് കാണാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.